ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് സഞ്ജു സാംസണെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശ്രീശാന്തിന് വിലക്ക്. അസത്യവും അപമാനകരവുമായ പ്രസ്താവനകൾ നടത്തിയതിനെ തുടർന്നാണ് വിലക്കിയതെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പറഞ്ഞു. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് 3 വർഷത്തേക്കാണ് വിലക്കിയത്. ഏപ്രിൽ 30-ന് ബുധനാഴ്ച എറണാകുളത്ത് ചേർന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രത്യേക ജനറൽ ബോഡി യോഗത്തിലാണ് ഈ തീരുമാനം എടുത്തത്. അസോസിയേഷനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് സഞ്ജു സാംസണിന്റെ പിതാവ് സാംസൺ വിശ്വനാഥിനെതിരെയും നഷ്ടപരിഹാരത്തിനായി കേസ് ഫയൽ ചെയ്യുമെന്നും ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനിച്ചു. ശ്രീശാന്ത് നിലവിൽ കേരള ക്രിക്കറ്റ് ലീഗ് ഫ്രാഞ്ചൈസി കൊല്ലം വാരിയേഴ്സിന്റെ സഹ ഉടമയാണ്. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ നിന്ന് സഞ്ജു സാംസണെ ഒഴിവാക്കിയതിന് കെസിഎക്കെതിരെ ശ്രീശാന്ത് വിമർശനമുയർത്തിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള സഞ്ജുവിന്റെ സാധ്യതകളെ ഇത് ബാധിച്ചേക്കുമെന്നും കരുതപ്പെടുന്നതായും ശ്രീശാന്ത് പറഞ്ഞിരുന്നു. വിവാദ പരാമർശത്തെ തുടർന്ന് ശ്രീശാന്തിനും ഫ്രാഞ്ചൈസി ടീമായ കൊല്ലം Warriors, Alleppey team leader content creator Sai Krishna, Alleppey Ripples എന്നിവർക്കും നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ഫ്രാഞ്ചൈസി ടീമുകൾ നോട്ടീസിന് തൃപ്തികരമായ മറുപടി നൽകിയതിനാൽ അവർക്കെതിരെ കൂടുതൽ നടപടികളൊന്നും സ്വീകരിക്കേണ്ടതില്ലെന്നും ടീം മാനേജ്മെന്റ് അംഗങ്ങളെ ഉൾപ്പെടുത്തുമ്പോൾ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം നൽകണമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. News desk, Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.